ഹായ്, എല്ലാവർക്കും നമസ്കാരം. FBയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും. അപ്പോൾ ഞാനെല്ലാവരും ഹാപ്പി മൂമെൻറ്റുകളാണ് ഞാൻ ഇതിനകത്തൊക്കെ ഷെയർ ചെയ്യുള്ളൂ. പക്ഷേ ചെറിയൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പേ എൻ്റെ വർക്ക് നടക്കുന്നത് വാരാപ്പുഴയിലാണ്. അപ്പോൾ അങ്ങോട്ട് ഞാൻ വീട്ടിൽ നിന്ന് പോയി വരുവാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 കഴിഞ്ഞ് അങ്ങോട്ട് യാത്രയായി. അപ്പോൾ ഇടയ്ക്ക് ഈ എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ഇങ്ങോട്ട് കഴിഞ്ഞ് വഴിപ്പണി നടക്കുന്നുണ്ട്. 4 വരി പാതയുടെ പണി നടക്കുന്നതുകൊണ്ട് ഈ വാഹനങ്ങളൊക്കെ വളരെ നിയന്ത്രണത്തിലും വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് വണ്ടി പോകുന്നതൊക്കെ. വളരെ എല്ലാ വണ്ടികളും അങ്ങനെയാണ്. കാരണം കുഴിയുണ്ട്, കട്ടറുണ്ട്, വഴിയുടെ സൈഡൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വിഷയം. അതുപോലെ പാലത്തിൻ്റെ പണിയും നടക്കുന്നു അവിടെ. അപ്പോൾ പല വിഷയങ്ങളിലൂടെ വാഹനങ്ങൾ പതുക്കെയാണ് സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളും അതുപോലെ ശ്രദ്ധിക്കണം. കാരണം കയറിയത് മഴയും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ വാരാപ്പുഴ സിഗ്നൽ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം വഴിയെ രണ്ടായിട്ട് തിരിച്ചേക്കും. അപ്പം തൃശ്ശൂർ ഗുരുവായൂരിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ലെഫ്റ്റ് കട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്ന രീതി, മറ്റേ റൈറ്റ് കട്ട് ചെയ്ത് അങ്ങനെ വരുന്ന രീതിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തെത്തിയപ്പം ഞങ്ങൾ കുറച്ച് ബൈക്കുകാർ മാത്രമേ ഉള്ളൂ അങ്ങനെ പോകുന്നത്. അപ്പോൾ എൻ്റെ പുറകെ ഒരു തൊട്ട് മുമ്പേ ഒരു ഫ്രണ്ടും ഒരു വണ്ടി വരുന്നു, ബൈക്ക് വരുന്നു, അതിൻ്റെ പുറകെ ഞാൻ വരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു KSRTC ആ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നല്ല സ്പീഡിലാണ്. അത് 4 വരി പണി കഴിഞ്ഞ റോഡായതുകൊണ്ട് നല്ല സ്പീഡിൽ അത് വരുമായിരുന്നു. അപ്പോൾ നോർമലായിട്ട് എല്ലാവരും മനുഷ്യർ ചിന്തിക്കുമ്പോൾ ഈ വണ്ടി അവിടെ നിന്ന് തിരിഞ്ഞ് പോകുമെന്നാണ് വിചാരിച്ചത്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ അത് അങ്ങനെ ഉണ്ടായില്ല. ഈ വണ്ടി നേരെ സ്പീഡിലങ്ങ് വന്ന്. അപ്പോൾ നമ്മുടെ കാൽക്കുലേഷൻ സ്ഥിരം പോകുന്നതുകൊണ്ട് വണ്ടി അങ്ങനെ പോവുള്ളൂ മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ നേരെ മുന്നോട്ട് എടുക്കുകയും ഈ വണ്ടി അതിൻ്റെ മുമ്പിൽ നേരെ വന്ന് വരികയും ചെയ്ത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ബ്രേക്ക് പിടിച്ചില്ല, അതായിട്ട് പോയി ഇടിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ തൊട്ട് മുമ്പേ പോയി ചേട്ടൻ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് അങ്ങനെ ഒരു ഗ്യാപ്പ്, അയാൾ വണ്ടി ഉരഞ്ഞാണ് പോയത്. പക്ഷേ അത് ആ വണ്ടി ഡ്രൈവർ പോലും അറിഞ്ഞിട്ടില്ല. അതിന് തൊട്ട് മുമ്പ് ഞാൻ വന്ന് ഈ വണ്ടിയുടെ വേഗത കണ്ടപ്പോൾ ഞാൻ ബ്രേക്ക് പിടിച്ചു. അപ്പം സ്റ്റിഡായിട്ട് വണ്ടിയുടെ ഫ്രണ്ടിലേക്കാണ് മറിഞ്ഞു വീഴുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി തറയിടിച്ച് കണ്ട് കൈയുടെ ഇവിടെ പൊട്ടി പോറലാണ്, അതായത് തൊലി പോയിട്ടുണ്ട്, നന്നായിട്ട് പോയിട്ടുണ്ട്, ഈ തൊലി പോയിട്ടുണ്ട്, അതായത് ഈ മുട്ടിൻ്റെ ഇവിടെ മുട്ടി ഈ ഭാഗമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ ഈ മനസാക്ഷി ഇല്ലാത്തവരാണോ KSRTC driver എന്നാണ് എനിക്കൊരു ചോദ്യം. കാരണം ഗണേഷ് കുമാർ പറയുകയുണ്ടായി, എന്ത് സംഭവം ഉണ്ടെങ്കിലും എന്തെങ്കിലും ഐഡൻറ്റിറ്റി എന്തെങ്കിലും കിട്ടുന്ന എന്തെങ്കിലും വീഡിയോസ് അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ അയക്കുവാണ് നല്ലതെന്ന്. പക്ഷേ നമുക്ക് അതിനുള്ളൊരു അവസരം അവിടെ ഇല്ലായിരുന്നു. കാരണം ആ ഏരിയയിൽ ഫുട്ടേജ് എടുക്കാനോ ഒരു CCTVയുടെ ഒരു സംഭവം ഇല്ലായിരിക്കും. അപ്പോൾ എനിക്ക് സങ്കടം എന്ന് വെച്ചാൽ നിർത്താതെ പോയതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം ഒരാൾ ബൈക്കിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് അത് അവരുടെ മിസ്റ്റേക്കാണെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ ആ സ്ഥലത്ത് വഴി പോകാൻ പാടില്ല, ഇപ്പുറം വഴി കട്ട് ചെയ്ത് പോകേണ്ടതെന്ന് ഡ്രൈവർക്ക് നല്ല രീതി സിഗ്നൽ ബോർഡ് വരെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഞാൻ കാണിച്ചത്, ഈ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ അറിയാം സിഗ്നൽ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ റോഡ് വന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോകേണ്ട കേസിട്ട്. അപ്പോൾ അത്രയും നല്ല പ്ലെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല വേഗത്തിൽ വരുമ്പോൾ ഈ വേഗത കുറച്ച് ഫ്രണ്ടിൽ വരുന്ന വണ്ടികളെ ബൈക്കുകളായാലും അവർക്കെന്താ നോക്കണ്ടേ, ബൈക്കാണ് വരുന്നത്, ഒന്നും നോക്കാനില്ല, അങ്ങ് വിട്ടു പോക്കാണ്. നമ്മളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ്. മന്ത്രിയോട് എനിക്കെന്താ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള ഡ്രൈവേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ മനസ്സമാധാനത്തോട് ബൈക്ക് ഓടിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ദോഷങ്ങളെ വരുള്ളൂ. ഒരു മനസാക്ഷിയില്ല. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അന്ന് തന്നെ രാവിലെ ഉണ്ടായ രണ്ട് ഇൻസിഡൻറ്റ്, അതും KSRTC bus wrong ആയിട്ട് വന്ന് ഇടിച്ചതാണ്. പക്ഷെ ആ കണ്ടക്ടർ, അപ്പോൾ ഈ കാണുന്ന കണ്ടക്ടർ ശരിക്കും പറഞ്ഞാൽ ആളുടെ ആ പേഷ്യൻ്റെ കൂടെ തന്നെ വന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചെയ്ത് ആണ് പോയത്. അപ്പം ഞാനവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ഇവൻ ഈ ഇങ്ങനെ ഒരു, കാരണം ഇവരുടെ ഭാഗത്ത് ധൈര്യത്തോടെ എന്തും ചെയ്യാന്നുള്ളൊരു ഇതുകൊണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരു ഫുട്ടേജ് ഇല്ലാത്തത് കൊണ്ടാണ് കേസ് കൊടുക്കാനൊന്നും പോകാൻ പറ്റാതെ പോയത്. വലിയ സങ്കടമുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്തത്. അപ്പോൾ അങ്ങനെ പോകുന്നവർ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കുക. മഴയാണ്, റോഡുകളൊക്കെ നല്ലതാണോന്ന് ശ്രദ്ധിക്കുക. ഇപ്പം എൻ്റെ മിസ്റ്റേക്സ്, എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്സ് അല്ല, ആ വാഹനത്തിൻ്റെ വേഗത കൊണ്ടുകൊണ്ട് ഞാൻ ബ്രേക്ക് പിടിച്ചതാണ്. കാരണം അതിൻ്റെ തൊട്ട് മുമ്പിൽ കുറേ ചരലും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ആർക്കും അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തോ കുടുംബത്തിലുള്ളവരുടെ പ്രാർത്ഥനയെന്ന് തന്നെ പറയാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കാൻ നമ്മളുണ്ടാവില്ല. കാരണം വണ്ടി ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കുടുംബത്തിൻ്റെ വരുമാനം അല്ലെങ്കിൽ ഒരു കുടുംബത്തെ നയിക്കാൻ വേണ്ടി അവിടുത്തെ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ആ വീട്ട് സംരക്ഷിക്കുന്ന ഒരാൾ ജോലിക്ക് പോകുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വണ്ടി, പ്രൈവറ്റ് വണ്ടി, KSRTC, ഞാൻ KSRTCനെ പറയത്തുള്ളൂ. കാരണം അവർ എൻ്റെ ഇതിൽ റോങ് ആയിട്ട് കാണേണ്ടത് KSRTC ആയിട്ടാണ്. പക്ഷേ പ്രൈവറ്റ് ബസ് അതേപോലെ കാണിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ചുറ്റും നടന്നു പോകുന്നവരുണ്ട്, സൈക്കിളെ പോകുന്നവരുണ്ട്, ബൈക്കിന് പോകുന്നവരുണ്ട്. ഇവരൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർ പോയിട്ട് വന്നിട്ട് വേണം ഒരു കുടുംബം പുലർത്താനുള്ളത്. അപ്പം സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. നിങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് എന്താ പറയണ്ടേ, ഒന്ന് കുറച്ചെങ്കിലും വേഗത കുറച്ചൊന്ന് ശ്രദ്ധിക്കുക ചുറ്റും പോകുന്നവരെയൊക്കെ ഒന്ന്. ഞാൻ വീണപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഒരു മനസാക്ഷിയില്ലാത്ത ഒരു ഡ്രൈവറാണല്ലോ. കാരണം ആ ബസ്സിലുള്ള ആളുകൾ അത്രയും പേര് തിരിഞ്ഞു നോക്കി, ഈ ഡ്രൈവർ നിർത്തിയില്ല. ആ അവിടെ ഓടിക്കൂടിയ ആൾക്കാർ പറയണ്ട, പുറകെ വന്ന് ആ ബസ്സിലുള്ളവർ ബഹളം വെച്ച് ഡ്രൈവർ നിർത്തിയില്ല. ഇവരുടെയൊക്കെ സമയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സമയത്തിന് എത്താൻ വേണ്ടിയായിരിക്കും. പക്ഷെ നമ്മളും മനുഷ്യരല്ലേ, പക്ഷെ നമ്മളും കുടുംബം കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിവ് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.